ആകുലതകൾ ഏറെയുള്ള പ്രവാസികൾക്ക് മൂന്ന് പതിറ്റാണ്ടിന് ശേഷം യു എ ഇയിലെത്തുന്ന പ്രധാനമന്ത്രിയോട് നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. നേരിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും മാതൃഭൂമി ന്യൂസിന് കിട്ടിയ പ്രതികരണങ്ങളിലേക്ക്.
ആരോഗ്യം, വിദ്യാഭ്യാസം, പെൻഷൻ, പുനരധിവാസം തുടങ്ങിയ വിഷയങ്ങളിൽ പുതിയ പദ്ധതികൾ പ്രഖ്യാപിക്കാൻ പ്രധാനമന്ത്രിയുടെ സന്ദർശനം വഴിതെളിക്കുമെന്നാണ് പ്രവാസികളുടെ പ്രതീക്ഷ.
എല്ലാവരും പറയുന്ന ഒരു സഞ്ചാരിയാണ് എന്നുള്ള അഭിപ്രായം എനിക്കില്ല. നമ്മുടെ ഇന്ത്യയുടെ എങ്ങനെ എല്ലാ ഭാഗവും നോക്കിയിട്ട് എന്താണ് എങ്ങനെ ഇന്ത്യയെ മുന്നോട്ട് നയിക്കണം എന്നുള്ളതാണ് അദ്ദേഹം നോക്കി കാണുന്നത്.
പ്രവാസികൾക്ക് അങ്ങനെ വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും നോക്കാം.
പ്രതീക്ഷകൾ നല്ല, ഏതായാലും നല്ല ഗുണങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രത്യാശ പ്രകടിപ്പിക്കുന്നു. കാരണം ഏതായാലും ഏത് പാർട്ടിക്കാരനായാലും അത് നമ്മുടെ പ്രധാനമന്ത്രിയാണെന്ന നിലയിൽ അഭിമാനിക്കുകയും ചെയ്യും.
नरेंद्र मोदी साहब आएगा तो थोड़ा अच्छा होएगा इंडिया को और यू ए ई को, हमारा ऐसा ख्याल है। और थोड़ा ये कार्गो वगैरह भी बेचता है, वो भी प्रॉब्लम करके रखा है। हाँ, जो गलती करता है वो आदमी को पकड़ लो, मुश्किल नहीं। जो नहीं करता है उसका कार्गो सब फ्री करता मांगता है।
പല സീസണുകളിൽ വിമാന ടിക്കറ്റ് നിരക്കുകൾ കുത്തനെ വർദ്ധിപ്പിക്കുന്നു. ഇതിൽ സാധാരണക്കാരനായ ഒരു പ്രവാസി അദ്ദേഹം നാട്ടിലേക്ക് പോവാൻ ആലോചിക്കുന്ന സമയത്ത് ഈ ടിക്കറ്റ് കാരണം അദ്ദേഹത്തിന്റെ ഈ ടിക്കറ്റ് നിരക്ക് കാരണം അദ്ദേഹത്തിന്റെ യാത്ര മാറ്റിവെക്കപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൊക്കെ ഈ മോദി സർക്കാരുകൾ ഒരു നിയന്ത്രണം, ഒരു സർക്കാർ നിയന്ത്രണം വരുത്തുകയാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.
എന്റെ ട്വൽത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിലേക്ക് പോകേണ്ട സാഹചര്യമാണ് ഞാൻ ഫേസ് ഫേസ് ചെയ്യുന്നത്. സോ ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളത്തെ പോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്താണ് സെൻട്രൽ ഗവൺമെന്റിന് ഇവിടെ കൊണ്ടുവരാൻ പറ്റുക? ഇവിടുത്തെ ഗവൺമെന്റുമായി സഹകരിച്ച് അല്ലെങ്കിൽ തീരുമാനിച്ച് ഒരു പുതിയ കോളേജ് എന്തെങ്കിലും കൊണ്ടുവന്നാൽ അത് ഞങ്ങൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും.
പ്രധാനമന്ത്രിയുടെ കൃത്യമായ ഇടപെടൽ കൊണ്ട് നമ്മുടെ രാജ്യത്തെ എയർപോർട്ടുകളിൽ വിദേശങ്ങളിലേക്ക് പോകുന്ന ആളുകളുടെ ഒരു രജിസ്ട്രേഷൻ പദ്ധതികൾക്ക് തുടക്കം കുറിക്കുകയും അവർക്ക് അതാത് എയർപോർട്ടുകളിൽ വെച്ച് തന്നെ എൻ ആർ ഐ കാർഡുകൾ പോലെയുള്ള പദ്ധതി കാർഡുകൾ കൊടുക്കുകയും വേണം എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ഒരു അഭ്യർത്ഥന. വ്യക്തമായുള്ള കണക്കുകൾ കിട്ടുന്നതിലൂടെ പ്രവാസികളുടെ കുടുംബങ്ങൾക്കും അവരുടെ പുനരധിവാസ പാക്കേജുകൾക്കും ഈ ഈ പദ്ധതികൾ കൊണ്ട് ഗുണം ഉണ്ടാകും എന്നുള്ളതാണ് ഒരു പ്രവാസി എന്ന രീതിയിൽ ഞാൻ നോക്കിക്കാണുന്നത്.
പ്രവാസികളുടെ ആവശ്യങ്ങളും പരാതികളും പരമാവധി അധികാരികളിൽ എത്തിക്കുവാനുള്ള ശ്രമം മാതൃഭൂമി ന്യൂസ് ഇനിയും തുടരും. Sameer Kallara, Mathrubhumi news, U A E.